ഇതൊരു കുട്ടി ഓട്ടപ്പാച്ചിൽ വീക്കെൻഡ് വ്ളോഗാണ് കേട്ടോ. നമുക്കിന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ചാലക്കുടി പോയിക്കാണ്. ചാലക്കുടി ശ്രീലക്ഷ്മിയിലാണ് കേട്ടോ പോയത്. കുറച്ച് ക്ലോത്ത് തുണി റണ്ണിങ് മെറ്റീരിയൽ എടുക്കാനുണ്ടായിരുന്നു, ടോപ്പ് തയ്ക്കാനും ബ്ലൗസ് തയ്ക്കാനൊക്കെ ആയിട്ട്. പിന്നെ അമ്മയ്ക്ക് കുറച്ച് പാൻറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ പോയേക്കാണ്. നല്ല ചൂടല്ലേ, പുറത്തിറങ്ങിയാൽ ഭയങ്കര പൊള്ളലല്ലേ. അപ്പോൾ അതൊക്കെയാണ് ജുഗുനുവിനാകെ വാശിയും ബഹളമൊക്കെയാണ്. അപ്പം ഞങ്ങളിതേ ആ കാണിച്ചതാണ്, കുറേ സാധനങ്ങളൊക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ പിന്നെ ജുഗുനുവിൻ്റെ വാശിയും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് ഞാൻ എല്ലാം അങ്ങോട്ട് ഷൂട്ട് ചെയ്തില്ല കേട്ടോ. ഞങ്ങളിത് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോരുന്ന വഴിക്ക് ഞങ്ങളൊരു ബോൾ ഗ്രേപ്പിൻ്റെ കട കണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അവിടെ നിന്ന് ബോൾ ഗ്രേപ്പ് കുടിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സൂര്യചേട്ടന് കുറച്ച് മരുന്ന് മേടിക്കാനുണ്ടായിരുന്നു ആയുർവേദ കടയിൽ. അപ്പോൾ അത് നിർത്തിയേക്കാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
Hello guys, welcome to double H. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കാണ്. എവിടേക്ക് പോകുന്ന വെച്ചാ ബോൾ ഗേപ്പ് കൊച്ച കുടിച്ചിട്ട് കുടിച്ചിട്ട് തിരിച്ച് പോകുമ്പോൾ കാണാട്ടാ.
ആ
അല്ല, എല്ലാ
ആ വേണ്ട, ബോൾ ഗ്രേപ്പ് മതി.
പാഷൻ ഫ്രൂട്ട് വേണോ?
ബോൾ ഗേപ്പ് കിട്ടി. തൂണ്ടേലും ഹണി വായിച്ചിട്ടുണ്ട്. സൈക്കിളായി.
തിരിച്ചെത്തിയപ്പോഴേക്കും ജുഗുനു നല്ല വാശിയായി ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ജുഗുനുവിനെ ഉറക്കി കിടത്തേക്കാണ്. സൈഡിലത്തെ സൂര്യചേട്ടന് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ ഉച്ചക്കലത്തെ. അങ്ങനെ ദേ ജുഗുനു എഴുന്നേറ്റ് വൈകുന്നേരമായി. നമ്മൾ ചായ കുടിക്കാനുള്ള പുറപ്പാടാണ്. ചായ കഴിഞ്ഞിട്ട് നമുക്ക് പാടൂർക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. നന്നായിട്ട് വെയിലൊക്കെ വന്നിട്ടിരിക്കുന്നുണ്ടല്ലോ. ഞങ്ങളിതേ അപ്പം പാടൂർക്ക് ഇറങ്ങിട്ടോ അല്ലെ. ഇന്നിപ്പോ ഞങ്ങള് വൈകിട്ടാണ്, അഞ്ചരക്കാണ്. രാവിലെ ചാലക്കുടിയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് ദേ ഞങ്ങള് വൈകിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്, അഞ്ചരയായി. ഇനി ഒന്ന് അവിടെ അബിയുടെ അടുത്ത് മേമയുടെ അടുത്ത് തയ്ക്കാൻ കൊടുക്കാനുണ്ട്. ആ കവർ എടുത്തില്ലേ? ആ തയ്ച്ച് തരാന്ന് പറഞ്ഞു. എനിക്ക് ഒരു ദിവസം കൊണ്ട് ഒരു ടോപ്പ് തയ്ച്ച് തരാന്ന് പറഞ്ഞു. അപ്പൊ ആ തുണിയൊക്കെ കൊണ്ടാണ് പോണത്. അങ്ങടാണ് ചിലപ്പോ നേരെ അങ്ങോട്ട് പോവാ, അല്ലെങ്കിൽ ആ ചേച്ചി വീട്ടിൽ പോയിട്ട് അങ്ങോട്ടേക്ക്. അപ്പം ഞങ്ങൾ വാടാനപ്പള്ളി എത്തിയപ്പോൾ അബിയെ കണ്ടു. അപ്പോൾ അവിടെ വെച്ചിട്ട് അബിക്ക് തയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു. അബിക്ക് അവിടെ കടയുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ കൊടുത്തു. കൊടുത്തിട്ട് തയ്ക്കണ കടയല്ല കേട്ടോ, വേറൊരു ബിസിനസ്സാണ്. അപ്പം അവിടെ അത് കൊടുത്തു. അത് കഴിഞ്ഞിട്ടായി ഞങ്ങൾ പാടൂര് എത്തി കേട്ടോ. ഞങ്ങൾ ഇതേ അപ്പം ഇവിടെ എത്തി, കുളിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ദേ ഞാനിവിടെ ഓട്സ് ഉണ്ടാക്കണു. ജുഗുനു ജുഗുനു എന്താ കഴിച്ചു ജുഗുനുട്ടാ?
പണി കളിക്കുന്നു.
പനം കൽക്കുണ്ടോ?
തുണിപ്പോ പണി കഴിക്കണ്ട, കഴിക്കാൻ പോകുന്നുണ്ട്.
ഏ കഴിക്കാൻ പോണതോ? ജുഗുനു കഴിച്ചു.
അല്ല,
ലാസ്റ്റും കൂടിയാണ് കേട്ടോ, ഇനി ചോദിക്കരുത് കേട്ടോ.
ഇപ്പൊ ചുഗുനു പണ്ണ് കളിക്കണ്ട, മണ്ണ് കഴിക്കാൻ പോവാണേ.
ആ ലാസ്റ്റ് ആണ് കേട്ടോ. ആ അപ്പൊ ജുഗുനു ഭക്ഷണമൊക്കെ കഴിച്ചു. ജുഗുനു കുബൂസ് കഴിച്ചു, അങ്ങനെ ഓരോ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ദേ സൂര്യചേട്ടൻ കഴിക്കാൻ പോണു. അങ്ങനെ ഞങ്ങളെല്ലാരും കഴിക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളുടെ സാറ്റർഡേ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഞാനപ്പോൾ തയ്ക്കാൻ കൊടുത്തത് നാളെ സൺഡേ അബി തരും. അപ്പോൾ ഞങ്ങളത് അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അബിയുടെ അവിടെ പോയതാണ്, മേമയുടെ അവിടെ കേട്ടോ, അവിടെ പോയതാണ്. അപ്പോൾ അബി അവിടെ എനിക്ക് കുറച്ച് ഓൾട്രേഷൻ കൂടി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ശരിയാക്കി കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് ഇല്ലത്തേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. അപ്പം ദേ അവിടെ അവർ സ്നാക്സൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വൈകിട്ടാണ് ഞങ്ങൾ ചെന്നത്. അപ്പോൾ ജുഗുനു ദേ അതൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. അമ്മാത്തെത്തി. അപ്പോൾ ജുഗുനു അവിടെ അച്ഛനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കളിക്കുടുക്ക വാങ്ങിക്കാൻ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.